ഹായ്, Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ നമുക്ക് 100K subscribers ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ പോലെ ഷോർട്സ് ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെറിയൊരു കേക്ക് മുറിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും ഉമ്മയും കൂടി ഇവിടെ കാത്തിരിക്കുകയാണ്. ഉപ്പ അപ്പുറത്ത് ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്നുണ്ട്. കേക്ക് ഒരു താത്ത കൊണ്ടുവന്നോണ്ടിരിക്കുന്നുണ്ട്. ഫോൺ എടുക്കുന്നുണ്ട്.
കേക്ക് വരുന്ന താത്താനെ നോക്കിയിട്ട് നിൽക്കുക. അവർക്ക് വഴി അറിയാണ്ടേ 2-3 വട്ടമായി ഇപ്പോൾ വിളിക്കണേ.
അതെ അതെ.
അപ്പോൾ അതേ ഒരു ഓട്ടോറിക്ഷയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ അവർ വന്നിട്ടുണ്ടാവും.
പിന്നെ നമ്മൾ 50K subscribers ആയപ്പം ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്തിട്ട് ഞാനിവിടെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. പിന്നെ അപ്പോഴാണ് ഉമ്മാക്ക് പെട്ടെന്ന് ചെറിയ വയ്യാതൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്തായിരുന്നു അത്.
അമല ഹോസ്പിറ്റൽ
അപ്പൊ പിന്നെ കേക്കൊക്കെ ഇവിടുന്ന് ഞങ്ങളല്ല ഇവിടെ മുറിച്ച് കഴിച്ച്, ഞങ്ങളപ്പം ഹോസ്പിറ്റലിലായിരുന്നു. അത് തന്നെ അത് ചീറ്റിപ്പോയി. അപ്പൊ എന്തായാലും ഇക്കമാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 ലക്ഷം ആവുമ്പം എന്തായാലും നിങ്ങൾ കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഓർഡർ കൊടുക്കാന്ന് വെച്ച്. അപ്പം കറക്റ്റായിട്ടൊക്കെ എഴുതി കിട്ടുമല്ലോ. അപ്പൊ പിന്നെ അങ്ങനെയായിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ കേക്കിനെ കാത്തിട്ട്.
യൂട്യൂബിൽ നിന്നിട്ടൊക്കെ എഴുതുമല്ലോ.
അതെ,
അങ്ങനെ കേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമ്മളിനി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. പിള്ളേർ അനിയൻ്റെ കുട്ടികളൊക്കെ മദ്രസയ്ക്ക് പോയിക്കുക, അവരൊക്കെ മദ്രസ വിട്ട് വരട്ടെ.
അങ്ങനെ നമ്മളെ കേക്ക് മുറിക്കണ പരിപാടിയൊക്കെ തുടങ്ങാന്ന് വെച്ചിട്ട് ഇവിടെ ലൈവൊക്കെ വെച്ചിട്ട് അവരിരുത്തിണ്ട്. ഞാൻ കാണിച്ചത് ലൈവില് ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മയും അല്ല ഉപ്പയും ഇർഫാൻ കുട്ടി എല്ലാവരും ഇത്രയും നേരം ഇരിക്കണത്. അവര് ലൈവ് ഫുള്ള് ലൈവ് കയറിയവർക്കൊക്കെ അറിയാം. നമ്മള് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത് എപ്പോഴും
ഷഫിയ മുജീബ് ഹായ്.
കുറെ പേർക്ക് നമ്മൾ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കണുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലൈവൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. നമ്മുടെ 100K subscribers ആയതിനെ കുറിച്ചിട്ട് ഉമ്മാക്കും ഉപ്പാക്കും നമ്മളെ ഉണ്ണികൾക്കൊക്കെ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കട്ടെ ഞാൻ. ഉമ്മാക്ക് എന്താ നമുക്ക് 100K subscribers ആയതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? ഉപ്പ മൈക്കൊന്ന് കൊടുക്കും ഉമ്മാക്ക്.
അയ്യോ. എന്നാ
പറഞ്ഞോ.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. നമുക്ക് ഇത്രയും സബ്സ്ക്രൈബ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, ഹാപ്പി മനസ്സിന്. അപ്പോൾ അതിന് നമ്മൾ കേക്ക് മുറിക്കലത് ഭയങ്കര സന്തോഷമല്ലേ?
അതെ,
അതാണ് എനിക്ക്. നിനക്കെന്താ?
എനിക്ക് വളരെ സന്തോഷം, വേറെ ഒന്നും പറയില്ലേ.
ഉപ്പ പറയും. ഉപ്പാക്ക് എന്താ 100K subscribers ആയതിന്
കുഴപ്പം.
100K സബ്സ്ക്രൈബ് ആയത് എനിക്ക് വളരെ പെരുത്ത് പെരുത്ത് സന്തോഷമുണ്ട്.
പറയാനുള്ളത്?
എനിക്ക് ആ സന്തോഷത്തിനാണ് ഇന്ന് കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുന്നത്.
അതെ
ഇനിയും നമുക്ക്
അപ്പോൾ ഇനിയും നമുക്ക്
ഇതിനും വെച്ച് കൂടി ഇപ്പോൾ 1 ലക്ഷം ആയിട്ടുള്ളൂ. നമ്മൾ വിചാരിക്കാണ്ട് നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബർ നമുക്കുണ്ട് എന്ന് പറയുമ്പോൾ വിചാരിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഇതിലും വെച്ച് നമുക്ക് ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നിങ്ങൾ ഈ നമുക്ക് സപ്പോർട്ട് ചെയ്തവർ തന്നെ ഇനിയും അതുപോലെ വേണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലും വെച്ച് ഉയരട്ടെ എന്ന് പഠിച്ചവനോട് പ്രാർത്ഥിക്കണം. നിങ്ങളാണ് അതിൻ്റെ ആള്. ഈ കേക്ക് മുറിയും ഈ സന്തോഷത്തിനൊക്കെയും നമ്മുടെ സബ്സ്ക്രൈബറാണ് നമുക്ക്.
അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമ്മളതേ കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം പറഞ്ഞതായിരുന്നു Pallath family 100K subscribers എഴുതണമെന്ന്. അപ്പൊ അതുപോലെ അത് അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടാ. കേക്ക് ബേക്ക് അങ്ങനെ എന്തോ ആണ്, ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്കിത് മുറിക്കാം.
കത്തി അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഉമ്മ അവരൊക്കെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് അപ്പുറത്തേക്ക്.
മാറ്റി.
ചെറിയൊരു ഗ്യാപ്പായത് കാരണം അങ്ങോട്ട് കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
50,000 സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി കേക്കൊക്കെ ആക്കി വെച്ചപ്പോൾ നമ്മൾ വയ്യാണ്ടായി, ഹോസ്പിറ്റലിലായി. അപ്പോൾ അതും ക്യാൻസലായി.
ക്യാൻസലായി.
ഇപ്പോൾ 1 ലക്ഷം സബ്സ്ക്രൈബ് ആയപ്പോൾ ഒരു സന്തോഷം, ഒരു നല്ല ഒരു മുറിച്ച്.
ആയിപ്പോൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ട് മുറിച്ച് നമ്മൾ നിങ്ങളെല്ലാവരെയും കാണിക്കാന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ പിള്ളേർ ഇങ്ങോട്ട് അങ്ങ് നിൽക്ക്, ഇങ്ങോട്ട് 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 വാ,
എന്തുവാ
അപ്പൊ ഇനി ഇതുപോലെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ്
ഇങ്ങട് വാ. ആ
നീയും
ചെയ്യണം.
ആ നീ വാ,
വാ,
ഞാൻ വരാം, ആ വരാം.
നീയും വാ, ഇങ്ങോട്ട് വാ.
എല്ലാവരും കൂടി മുറിക്കാം.
സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താണ് നിങ്ങൾ
അതെ, എല്ലാവരും
സബ്സ്ക്രൈബ് ചെയ്യണം.
പിടിച്ചോ?
ഇതുപോലെ ഇനിയും ഇതുപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം,
ഇപ്പുറത്തേക്ക്.
അതെ, കുഞ്ഞിപ്പയാണ് ഇപ്പൊ ക്യാമറാമാൻ കേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാം കാണണം. അപ്പോൾ വീണ്ടും നമ്മളിതേ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
അതെ, ഇതൊക്കെ ഒരു
വാ,
നിക്ക്.
തിരിച്ചു വെക്കട്ടെ. അപ്പൊ എല്ലാരും കൂടി മുറിച്ചോളി.
പിടിക്ക്, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പൊന്നു പിടിക്ക്, സ്വത്ത് പിടിക്ക്.
ഇർഫാൻകുട്ടി, ഇർഫാനാ, ഇർഫാൻകുട്ടി.
സന്തോഷം.
ഇർഫാക്ക്
നമുക്ക് കഴിക്കാനൊന്നും പറ്റില്ല. ഈ ഒരു തരി വായിൽ വെച്ചാൽ ഇനി കഴിക്കില്ല. ഇനിയൊക്കെ ഇവരാണ് തട്ടുക, നമുക്ക് തട്ടാനൊന്നും പറ്റില്ല, മധുരമുള്ളതല്ലേ.
അതെ, പിന്നെ ഇപ്പൊ എന്താ നമുക്ക് പറയാന്?
ഇനി
അങ്ങനെ നിങ്ങളും വരി, നമുക്ക് കേക്ക് കഴിക്കാം.
അതെ
അപ്പൊ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതൊക്കെ.
അതെ,
അതെ
അപ്പൊ അതുകൊണ്ട് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോരാ പിന്നെ ഒക്കെ ശ്രമിക്കുക.
അതെ, ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്.
ഞങ്ങളോട് സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ട് നിങ്ങളെ ആവശ്യമാണ്.
നമ്മൾ ഇടുന്ന വീഡിയോയിൽ വല്ല വർത്താനത്തിലോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ
ആ തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.
കമൻറ്റിൽ അറിയിച്ചാൽ നമ്മളത് തിരുത്തും.
അതെ,
പക്ഷെ നമുക്ക് ശീലമല്ല, പരിചയമില്ലാത്ത കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ
പറയാണ്. അപ്പം എല്ലാവരും
ഇനി നമുക്ക്
വരും.
ശ്രമിക്കുക.
കേക്ക് മുറിച്ച് യുദ്ധത്തിലേക്ക് ഇറങ്ങാം.
അതെ,
അതെ, അതാണ് ഇനി മെയിൻ.
മുറിക്കൂ.
മെയിൻ.
മുറുക്കി മുറുക്കി.
വന്നിട്ടാണ് കേട്ടോ പീസാക്കാൻ നിക്കുന്നത്.
അതല്ല ഞാൻ അങ്ങനെ നോക്കിയത് ഉദ്ദേശിക്കുന്നു നോക്കിയിരുന്നു.
ആ
സബ്സ്ക്രൈബേഴ്സ് ഒക്കെ
ഇത് ഒരു സൈഡിലവിടെ കിടക്കട്ടെ.
യൂട്യൂബ് കൊണ്ടുവന്ന ആള് ദേ പോണ്ട്.
യൂട്യൂബ് അവന് പോയി.
അതിന് പൂച്ചയുടെ രോമട്ടാ.
അവൻ പോണ്ട്.
ഏ
പൂച്ച
100K കുഞ്ഞിപ്പെടുത്തു, കുഞ്ഞിപ്പ മെല്ലെ കൊണ്ടുപോയി.
100 100
താഴത്ത് വേണ്ടത്.
100K. അതെ,
അതില്ല.
ഞാനിപ്പോ എല്ലാരും കേക്ക് കഴിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഇപ്പൊ കേക്കൊക്കെ മുറിച്ച് കഴിച്ച് എന്താണ് വിതരണം ചെയ്യണതിന്റെ അവിടെ നിന്ന് ഉമ്മാനെ ഇപ്പൊ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് ഈ 100K ആയതിലൊക്കെ ഒരുപാട് സന്തോഷം തന്നെയാണ്, കാര്യം തന്നെയാണ്.
സന്തോഷം.
പക്ഷെ എന്താണ് നമ്മളെ ഇക്കമാര് ഇവിടെ ഇല്ലാത്തത് വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. നമ്മൾ അവരും കൂടി വീഡിയോയിൽ പറയണം.
അതെ അതെ, ആ അതെ അതെ, കുട്ടികളില്ലാത്തത് വല്ലാത്തൊരു വിഷമം.
അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞ മെയിന് അല്ലേ?
പിന്നെ കുഞ്ഞുമോളില്ല, കുഞ്ഞുമോള് വന്നിട്ടില്ല, അത് ആ മരുമോളും ഇല്ലാത്തത്
അതെ, നമ്മളെ എന്താണ് കുടുംബത്തിനെ ഒന്ന് മുഴുമിപ്പിക്കുന്ന കുറച്ച് ആൾക്കാര് നമ്മുടെ ഫാമിലിയിൽ ഇപ്പൊ ഇല്ല. ആകെ നമ്മള് മൂന്നാൾ തന്നെ ഉള്ളൂ.
ഇല്ല. ഇൻഷാ അള്ളാ എന്തായാലും 2 മാസം കഴിഞ്ഞാൽ മൂത്തവൻ വരും.
അതെ, ഇൻഷാ അള്ളാ അവരും കൂടി ഉണ്ടാവും. അതെ,
അപ്പോഴേക്കും മരുമോളും പ്രസവിച്ച് വരാനാകും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും താഴെയുള്ള മോനും വരും. എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ അതെ ഉഷാറാവും.
എല്ലാരും കൂടി വരുമ്പോഴാണ് നമ്മുടെ ഈ പള്ളത്ത് ഫാമിലി എന്താണ് ഒന്നും കൂടി ഉഷാറാവുന്നേ. അവരൊക്കെ വരുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ട്.
ഇപ്പം അവരില്ലാത്തൊരു കുറവ് കുറവ് തന്നെയാണ്.
അതെ അതെ
ഉള്ളവർ ഞങ്ങൾ മൂന്നാൾ, ഉപ്പയും ഉമ്മയും മോളും. ഇതപ്പോൾ ഉള്ളത് അനിയൻ്റെ കുട്ടികളായിരുന്നു.
അതെ. ഉം
അപ്പോൾ അവരൊക്കെ ലൈവ് ഉണ്ടായപ്പോൾ അവരൊക്കെ വന്ന് കേക്ക് മുറിക്കുകയാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
പിന്നെ കുട്ടികൾക്ക് സ്കൂളും മദ്രസയൊക്കെ ഉള്ളത് കൊണ്ട് അവരൊന്നും ഇല്ല. മദ്രസയും സ്കൂളും ഇല്ലെങ്കിൽ അവർ നമ്മുടെ ഒപ്പം ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ മൊത്തം ടോപ്പല്ലേ?
അപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുട്ടികളല്ലേ, അവരെ പഠിപ്പും മദ്രസയൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഞങ്ങളുള്ളവർ വെച്ചിട്ട് എങ്ങനെ പോകണ്ട്. നിങ്ങളെല്ലാവരും കാണണം, കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ നിങ്ങളെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്താലാണ് ഇതേപ്പോൾ 1 കിലോ കേക്ക് മുറിച്ച് ഇനി 2 കിലോ കേക്ക് മുറിക്കണ പോലെ നിങ്ങൾ നമുക്ക് ചെയ്തു തരണം.
എല്ലാം ചെയ്യണം. അതെ, അപ്പം അത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ ആ നിങ്ങൾ അതെ അതെ
ചെറിയൊരു ആഘോഷാണ്, കുഞ്ഞൊരു ആഘോഷം, ജസ്റ്റ് ഒരു കേക്ക് വെട്ടല് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നമ്മളിതിൽ പ്രത്യേകിച്ച് ഉദ്ദേശിച്ചിട്ടില്ല.
അതെ, ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇൻഷാ അള്ളാ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ഇനിയും ഇനിയും വലിയ വലിയ ഉയരങ്ങൾക്ക് എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ടാറ്റ, ബൈ.
നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വർത്തമാനത്തിലോ എന്തെങ്കിലും ഒരു തെറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിച്ചാൽ നമ്മളത് തിരുത്തും. തിരുത്തിയിട്ട് നമ്മൾ അത് ശരിയാക്കി. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.
ടാറ്റാ.